എനിക്ക് വളരെ ബേജാറായിരുന്നു. എൻ്റെ കഴുത്തിലിങ്ങനെ തൂങ്ങിയിട്ട് ഏകദേശം ഒരു തേങ്ങോളം ഉണ്ടായിരുന്നു ആ മുഴ. അത് കാണുമ്പോൾ കാണുന്ന കുടുംബക്കാരും എൻ്റെ സുഹൃത്തുക്കളൊക്കെ വളരെ വിഷമത്തിലാണ് പറഞ്ഞത്, ഇജ്ജ് പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഓപ്പറേഷൻ ചെയ്ത് കളയൂ എന്ന് പറഞ്ഞിട്ട്. ഡോക്ടർമാർ പറഞ്ഞിരുന്നു സംസാരത്തിനോ അതുപോലെ ശ്വാസത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ വല്ല ബുദ്ധിമുട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതൊന്നും ഇല്ലാത്ത കോലത്തിൽ ഡോക്ടർമാർ കഴിച്ചു കൂട്ടി. വളരെ റാഹത്തായി. ഞാനിപ്പോൾ വളരെ സന്തോഷനാണ്. മറ്റുള്ള ഹോസ്പിറ്റലിനേക്കാളൊക്കെ ഞങ്ങളുടെ നാട്ടിൽ വലിയ ഫേമസാണ് മൗലാന ഹോസ്പിറ്റലിനെ കുറിച്ച്. ഞങ്ങൾ പറയാൻ നാട്ടിൽ തന്നെ ഒരു ചെല്ലുണ്ട്, വല്ല ആക്സിഡൻറ്റോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അടിച്ചു കൂട്ടിയിട്ട് ഒരു മുറത്തിലാക്കിക്കൊണ്ട് ചെന്നിട്ട് മൗലാന ആസ്പത്രിയിൽ കാണിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആല പടച്ചവൻ ആയുസ് നീട്ടി തന്നിട്ടുണ്ടെങ്കിൽ അത് അവിടുത്തെ ഡോക്ടർമാർ ശരിയാക്കി തരാനുള്ള കപ്പാസിറ്റിയുള്ള ഡോക്ടർമാരും അതിന് മാത്രം പ്രാപ്തരാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്. അപ്പോൾ എനിക്കൊന്നും കൂടി ധൈര്യം. അതിൻ്റെ മുമ്പ് ഭയങ്കര പേടിയായിരുന്നു. പ്രിയമുള്ളവരെ, ഞാൻ പട്ടാമ്പി അടുത്ത് കാരക്കാട് എന്ന പ്രദേശത്ത് ജീവിക്കുന്ന ഒരു ഉസ്താദാണ്. എൻ്റെ പേര് അബ്ബാസ്. എനിക്ക് 43 വയസ്സുണ്ട്. എൻ്റെ കഴുത്തിൽ പത്തോളം വർഷമായി ഒരു തൈറോയിഡിൻ്റെ മുഴ ഉണ്ടായിരുന്നു. ഞാൻ പല ഡോക്ടർമാരെ കാണിച്ചപ്പോഴും എനിക്കത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞുനോക്കുമ്പോൾ അത് വല്ലാത്തൊരു പേടിയും പിന്നെ അതിനുള്ള അതിമാത്രം സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഞാൻ അങ്ങനെ നീണ്ടുപോയി. അങ്ങനെ ഒരു സമയത്താണ് എൻ്റെ ഒരു സുഹൃത്ത് മൗലാന ആസ്പത്രിയിലൊരു ക്യാമ്പ് ഉണ്ടെന്നും അതിലേക്കൊന്ന് പോയി നോക്കൂ എന്ന് പറഞ്ഞൊരു മെസ്സേജ് എൻ്റെ ഫോണിലേക്ക് തരുന്നത്. ഞാനത് കേട്ടപാടെ, ആ മെസ്സേജ് കണ്ടപാടെ മൗലാന ആസ്പത്രിയിലേക്ക് ഫോൺ ചെയ്യുകയും അവിടുന്ന് എന്നോട് പറഞ്ഞു 22-ാം തീയതി ക്യാമ്പ് നടക്കുന്നുണ്ട്, ആ ക്യാമ്പിലേക്ക് നിങ്ങൾ വന്നോളൂ. അങ്ങനെ ഡോക്ടർമാരൊക്കെ കാണിച്ച് അവർ വിവരം പറയുന്നു പറഞ്ഞു. ഞാൻ വന്നപ്പോൾ ദിലീപ് സാറ് എന്ന് പറയുന്ന സാറിനെയാണ് ഞാൻ കണ്ടത്. ആ സാറ് എൻ്റെ കഴുത്തിലിങ്ങനെ തൊട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇത് കുറച്ച് വലുതായിക്കണല്ലോ, ഇത് മരുന്നുമ്മ മാറാൻ പ്രയാസമാണ്, ഇത് ഓപ്പറേഷൻ ചെയ്യേ പറ്റുള്ളൂ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഇത് ഓപ്പറേഷൻ കഴിക്കണം, അവരെ ക്യാമ്പിൽ പങ്കെടുത്ത് എടുക്കുകയാണെങ്കിൽ അത് നിങ്ങളൊക്കെ അന്വേഷണമൊക്കെ നടത്തിയിട്ട് ഇവർ തൃപ്തികരമാണെങ്കിൽ നിങ്ങളതിൽ ഉൾപ്പെടുത്തും. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്യാനുണ്ട്, ആ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് നിങ്ങളെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനാണെങ്കിൽ നമുക്ക് ഉൾപ്പെടുത്താം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു, ഇങ്ങനെ ഇന്ന ദിവസം വന്നിട്ട് ടെസ്റ്റുകളൊക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ അന്വേഷണത്തിൽ തൃപ്തികരമാണ്. എൻ്റെ വീട്ടിലിവിടെ ആസ്പത്രിയുടെ സ്റ്റാഫുകൾ വരികയും അഥവാ ഹോസ്പിറ്റലിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ PRO എന്ന് പറയുന്ന ഒരാൾ വന്ന് എന്നെപ്പറ്റി അന്വേഷിച്ചു, എൻ്റെ വീട് കണ്ടു, എൻ്റെ കുടുംബത്തെ പറ്റി അന്വേഷിച്ചപ്പോൾ അവർക്ക് തൃപ്തികരമായിട്ടുണ്ടാവും. അതുകൊണ്ട് എന്നെ ഫോൺ ചെയ്തു, നിങ്ങൾ ഇന്ന ദിവസം വന്ന് അഡ്മിറ്റാകണം, നിങ്ങളെ സർജറി ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുകയും എൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത വളരെ സന്തോഷം. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പരിസരത്തൊക്കെ ഞങ്ങൾക്ക് മൗലാന ആസ്പത്രി എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ധൈര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ പരിസരത്തുള്ള ഹോസ്പിറ്റലിൽ മറ്റുള്ള ഹോസ്പിറ്റലിനേക്കാളൊക്കെ ഞങ്ങളുടെ നാട്ടിൽ വലിയ ഫേമസാണ് മൗലാന ഹോസ്പിറ്റലിനെ കുറിച്ച്. ഞങ്ങൾ പറയാൻ നാട്ടിൽ തന്നെ ഒരു ചൊല്ലുണ്ട്, വല്ല ആക്സിഡൻറ്റോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അടിച്ചു കൂട്ടിയിട്ട് ഒരു മുറത്തിലാക്കിക്കൊണ്ട് ചെന്നിട്ട് മൗലാന ആസ്പത്രിയിൽ കാണിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചവൻ ആയുസ് നീട്ടി തന്നിട്ടുണ്ടെങ്കിൽ അത് അവിടുത്തെ ഡോക്ടർമാർ ശരിയാക്കി തരാനുള്ള കപ്പാസിറ്റിയുള്ള ഡോക്ടർമാരും അതിന് മാത്രം പ്രാപ്തരാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്. അപ്പോൾ എനിക്കൊന്നും കൂടി ധൈര്യം. അതിൻ്റെ മുമ്പ് ഭയങ്കര പേടിയായിരുന്നു, അങ്ങനെ ഓപ്പറേഷൻ ചെയ്യുക കഴുത്തിലാവും ചെയ്തപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, മൗലാന ആസ്പത്രി അന്ന് കേട്ടപ്പോൾ എനിക്കൊന്നും കൂടി കൂടിയ ധൈര്യമായി. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇസ്മായിൽ സാറും ദിലീപ് സാറും പിന്നെ വേറെ മഹേഷ് സാറും ഒക്കെയാണ്. അവർ 35ഓളം വർഷമായി ഇവിടെ സേവനം ചെയ്യുന്നവരാണ്. ഒരു പേടിയും പേടിക്കണ്ട എന്ന് തന്നെ ഇവിടുത്തെ സ്റ്റാഫുകളും ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ മാലാഖന്മാരെ പോലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വർക്ക് ചെയ്യുന്ന നേഴ്സുമാരൊക്കെ എന്നെ ഇതിന് വേണ്ടിയിട്ട് ധൈര്യപ്പെടുത്തിയപ്പോൾ എനിക്കൊന്നുകൂടി ആവേശമായി. അതിൻ്റെ മുന്നേ ഡോക്ടർമാർ എന്നോരാണെന്ന് ഞാൻ അന്വേഷിക്കുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലായി അവർ കഴിവുള്ളവർ ഡോക്ടർമാരെയാണെന്ന് പറഞ്ഞ്. അങ്ങനെ എന്നെ ആ ക്യാമ്പിൽ ഉൾപ്പെടുത്തി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആ ക്യാമ്പിൽ എന്നെ ഓപ്പറേഷൻ കഴിച്ചു. വളരെ വിജയകരമായി ഓപ്പറേഷൻ കഴിച്ചു. 2 ദിവസം കൊണ്ട് തന്നെ ഞാൻ ഡിസ്ചാർജ് ആകുകയും ചെയ്തു. എനിക്ക് യാതൊരു പ്രയാസങ്ങളോ, ഡോക്ടർമാർ പറഞ്ഞിരുന്നു സംസാരത്തിനോ അതുപോലെ ശ്വാസത്തിനൊക്കെ എന്തെങ്കിലും വല്ല ബുദ്ധിമുട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതൊന്നും ഇല്ലാത്ത കോലത്തിൽ ഡോക്ടർമാർ കഴിച്ചു കൂട്ടി. വളരെ റാഹത്തായി. ഞാനിപ്പോൾ വളരെ സന്തോഷനാണ്. എനിക്ക് വളരെ ബേജാറായിരുന്നു. എൻ്റെ കഴുത്തിലിങ്ങനെ തൂങ്ങിയിട്ട് ഏകദേശം ഒരു തേങ്ങോളം ഉണ്ടായിരുന്നു ആ മുഴ. അത് കാണുമ്പോൾ കാണുന്ന കുടുംബക്കാരും എൻ്റെ സുഹൃത്തുക്കളൊക്കെ വളരെ വിഷമത്തിലാണ് പറഞ്ഞത്, ഇജ്ജ് പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഓപ്പറേഷൻ ചെയ്ത് കളയുമെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഭയങ്കര പേടിയിൽ ഉത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ മൗലാനി എന്നുള്ള ആ കാരുണ്യത്തിൻ്റെ ഒരു മെസ്സേജ് എൻ്റെ ഫോണിലേക്ക് വന്നത്. ഞാനത് കേട്ട പാടെ ഉടനെ മൗലാന ആസ്പത്രിയിൽ എത്തുകയും ആ ഡോക്ടർമാരെല്ലാവരും പാടെ കൂടിയിട്ട് അതിനെ സർജറി ചെയ്ത് നല്ല രൂപത്തിലാക്കി തരികയും ചെയ്തു. വളരെ ഉഷാറായ രൂപത്തിലാണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരിക്കലും അതിന് ഞാൻ എങ്ങനെയാണ് നന്ദി പറയാൻ എനിക്ക് വാക്കുകളില്ല. അത്രമാത്രം സേവനമാണ് മൗലാന ഹോസ്പിറ്റലിലെ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ഡോക്ടർമാരും ചെയ്തിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് ആകെ ഒരു നന്ദി പറയാൻ ഞാൻ ഉസ്താദാണ്, മതപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഉസ്താദാണ്. എൻ്റെ എല്ലാ നിലക്കുള്ള പ്രാർത്ഥനയിൽ ഇവിടുത്തെ മാനേജ്മെൻറ്റിനെയും അതുപോലെ തന്നെ ഇവിടുത്തെ ഡോക്ടർമാരെയും ഇതിന് സേവനം ചെയ്യുന്ന ഇതിൻ്റെ ആരൊക്കെയുണ്ട് അവരെല്ലാവരും, പ്രത്യേകിച്ച് ഇതിൻ്റെ ഇവിടുത്തെ സ്റ്റാഫുകൾ അഥവാ സിസ്റ്റർമാർ, നേഴ്സുമാർ, അങ്ങനെയുള്ള ആൾക്കാരെ ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. ഹോസ്പിറ്റലിൽ ഞാൻ 2 ദിവസം കടന്നു നോക്കുമ്പോൾ വാർഡിലെയും അതുപോലെ തന്നെ മറ്റുള്ള റൂമുകളിലൊക്കെ സിസ്റ്റർമാരും നേഴ്സുമാരും എന്തെന്നില്ലാത്ത മറ്റു ഹോസ്പിറ്റലിലൊന്നും കാണാത്ത രൂപത്തിലുള്ള ഒരു പെരുമാറ്റമാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ വളരെ ഒരു സ്നേഹബദ്ധമായിട്ടുള്ളൊരു പെരുമാറ്റമാണ് എനിക്ക് ഇവിടുന്ന് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ നേഴ്സുമാരുടെ ഭാഗത്തു നിന്നും കിട്ടിയത്. എനിക്ക് അനസ്തേഷ്യ തരുന്ന ഡോക്ടർ വളരെ സൗമ്യനായ ഡോക്ടർ. എന്നോട് അനസ്തേഷ്യ തരുന്നതിൻ്റെ മുമ്പേ ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ, ബേജാറാവണ്ട കേട്ടോ എന്ന് എന്നെ തല ഉഴിഞ്ഞ് സമാധാനിപ്പിച്ച ഡോക്ടറാണ്. ഒരിക്കലും ഞാൻ മറക്കൂല. എൻ്റെ ജീവിതത്തിൽ 43 വയസ്സായി എനിക്ക്. ഒരിക്കലും ഒരു സൂചി വെക്കുകയോ ഞാനൊരു ആസ്പത്രിയിൽ അഡ്മിറ്റാകുകയോ ചെയ്തിട്ടില്ല. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ആ ഡോക്ടർ എൻ്റെ തല ഉഴിഞ്ഞുകൊണ്ട് ഉറങ്ങാൻ പോവുകയാണ് കേട്ടോ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് എൻ്റെ മനസ്സിലേക്ക് എന്തെന്നില്ലാത്ത ഒരു സമാധാനമാണ് വന്ന് ചേർന്നത്. അതുപോലെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലെ ഒരു മുസ്ലിം മറ്റേ നേഴ്സുണ്ടായിരുന്നു. അതിൻ്റെ പേരെനിക്കറിയില്ല. അവർ ആകെ മുഖം മൂടിയിട്ടാണല്ലോ അവിടെ ഉണ്ടാകുക. അത് വന്നിട്ട് എന്നോടൊരു കാര്യം മന്ത്രിച്ചു. ഞാൻ ഖുർആനും അതുപോലെ തന്നെ സ്വലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കടക്കുമ്പോഴൊക്കെ അതൊക്കെ ചൊല്ലിയിട്ടാണ് പോയിക്കുന്നത്, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് പെട്ടെന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ നേഴ്സ് വന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ഫാത്തിഹ സൂറത്തും ആയത്തുൽ കുർസിയൊക്കെ ഓതിയിട്ട് നെഞ്ഞത്ത് ഊതിക്കോളൂ, ഒരു പേടിയും പേടിക്കണ്ട മോനെ. ഞാൻ 35 വർഷമായി ഈ ആസ്പത്രിയിൽ സേവനം ചെയ്യുന്നു. അന്ന് മുതൽ പരിചയമുള്ള ഡോക്ടർമാരാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ഒരു പേടിയും പേടിക്കണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ എന്തെന്നില്ലാത്തൊരു മാലാഖമാരെ പോലെ ഡോക്ടർമാരും നേഴ്സുമാരും എന്നെ ഒരു പെരുമാറിയപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ആ ഭയങ്ങളൊക്കെ എടുത്തു പോവുകയും എനിക്ക് സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം എൻ്റെ ഹൃദയത്തിലേക്ക് ഉദിക്കുകയും ചെയ്തപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കും പടച്ചവൻ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ആകുകയും പെട്ടെന്ന് തന്നെ എൻ്റെ ആരോഗ്യം പൂർവ്വസ്ഥിതിയിലാകുകയും ചെയ്തു. ഞാനിതാ 10 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് വീണ്ടും ചെക്കപ്പിന് വന്നിരിക്കുന്നു. എല്ലാവിധ നന്ദികളും ഞാൻ ഹോസ്പിറ്റലിനെയും അതുപോലെ മാനേജ്മെൻറ്റിനെയും ഇവിടുത്തെ ഡോക്ടർമാരെയും സ്റ്റാഫിനെയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.